ഗാസയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. കെയ്റോയിൽ നടന്ന അവസാന റൗണ്ട് ചർച്ചയും കരാറില്ലാതെ പിരിയുകയുണ്ടായി. വെടിനിർത്തൽ പുനഃസ്ഥാപിക്കുന്നതിനും ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വേണ്ടിയായിരുന്നു ചർച്ചകൾ രൂപകൽപ്പന ചെയ്തിരുന്നത്. എന്നാൽ ഇസ്രായേലും ഹമാസും അവരുടെ പ്രധാന ആവശ്യങ്ങളിൽ നിന്നും പിന്മാറാനും വിസമ്മതിച്ചു. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നത് കരാറിൽ ഉൾപ്പെടുത്തണമെന്ന് ഹമാസ് ആവർത്തിച്ചു. അതേസമയം ഹമാസിനെ പൂർണ്ണമായും പരാജയപ്പെടുന്നതുവരെ സൈനിക നീക്കങ്ങൾ അവസാനിപ്പിക്കില്ലെന്ന് Israel വ്യക്തമാക്കിയതായി വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. നിരായുധീകരണം ആവശ്യപ്പെടുന്ന കരാറും ഹമാസ് നിരസിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും താൽക്കാലിക വെടിനിർത്തൽ നീട്ടിയാൽ പാലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി ബന്ദികളെ വിട്ടയക്കുന്നവരുടെ എണ്ണം സംബന്ധിച്ചും ഇസ്രായേലുമായി ചർച്ച നടത്താൻ കഴിയുമെന്ന സൂചനകൾ ഹമാസ് നൽകിക്കഴിഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം മുമ്പത്തേക്കാൾ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാൻ അനുവദിക്കുന്ന ഒരു പുതിയ കരാർ ഹമാസിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഹമാസ് മുമ്പ് സമ്മതിച്ചിരുന്നതിനേക്കാൾ ഏകദേശം 10 ബന്ദികളെ മോചിപ്പിക്കാൻ Israel ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നുണ്ടെന്നും Israel മന്ത്രി സീവ് എൽക്കിൻ പ്രഖ്യാപിച്ചു. എന്നാൽ പുതിയ ഓഫീസിന് മറുപടി നൽകാൻ ഹമാസ് കൂടുതൽ സമയം അഭ്യർത്ഥിച്ചു. കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ യുദ്ധം അവസാനം ചർച്ച ചെയ്യാൻ Israel സമ്മതിക്കുന്നുവെന്നും ഉറപ്പു നൽകിയെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ വർഷം ജനുവരിയിൽ 6 ആഴ്ചത്തെ വെടിനിർത്തൽ നൂറുകണക്കിന് പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി 33 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ അനുവദിച്ചു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള പുരോഗതിക്കായി മാർച്ച് ആദ്യം മുതൽ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം പുനരാരംഭിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അതൊരിക്കലും സംഭവിച്ചതുമില്ല. കഴിഞ്ഞ മാസം Israel ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം നിരവധി സിവിലിയന്മാർ ഉൾപ്പെടെ 1500-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പ്രാദേശിക വൃത്തങ്ങളും അറിയിച്ചു. ഏറ്റവും പുതിയ ബോംബാക്രമണങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളെ വീടുകൾ വിട്ടു പോകാനും പ്രേരിപ്പിച്ചു. ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങൾ Israel പിടിച്ചെടുത്തു. പ്രദേശത്തേക്കുള്ള സാധനങ്ങളുടെ പ്രവേശനം പൂർണ്ണമായും തടയുകയും ചെയ്തു. ഹമാസ് ഇപ്പോഴും 59 ഇസ്രായേലി ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം 24 പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാകുമെന്നാണ് Israel സർക്കാർ കണക്കാക്കുന്നത്. അതേസമയം അക്രമം രൂക്ഷമാകുന്നതോടെ ഗാസയിലെ ജനങ്ങൾ ദുരിതത്തിലാണ്. വടക്കൻ Gaza പട്ടണമായ ജബാലിയയിൽ ഇസ്രായേലി വ്യോമാക്രമണം ഒരു കെട്ടിടം തകർത്തതിനെ തുടർന്ന് മൃതദേഹങ്ങൾ നീക്കം ചെയ്യുന്നതായി രക്ഷാപ്രവർത്തകർ ചുറ്റികകൾ ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ കുഴിക്കുകയായിരുന്നു. ആ ഒറ്റ ആക്രമണത്തിൽ കുറഞ്ഞത് 25 പേരെങ്കിലും മരിച്ചേക്കുമെന്നും ഭയപ്പെടുന്നുണ്ട്. Gaza യുദ്ധത്തിൽ ഇസ്രായേലുമായി പരോക്ഷ വെടിനിർത്തൽ ചർച്ചകൾ നടത്തുന്നതിനായി ഹമാസ് ഖത്തറിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് റോയിട്ടേഴ്സ് തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസത്തിനുള്ളിൽ 38 പേർ മരിച്ചതായി Gaza ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ഖത്തറിൽ ഈ ആഴ്ച അവസാനമോ അടുത്ത ആഴ്ചയോ ചർച്ചകൾ നടക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് ആക്രമണം നടത്തിയതോടെയാണ് സംഘർഷം ആരംഭിച്ചതെന്നും ഇസ്രായേലി റിപ്പോർട്ടുകൾ വ്യക്തമാണ്. ഈ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 പേർ ബന്ദികളാകുകയും ചെയ്തു. അതിനുശേഷം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 50,900-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.